Hi all, welcome back to Niha Frock Designs. അപ്പോൾ ഇന്നതാ ഈ ഒരു ഗൗൺ വെച്ചിട്ട് നല്ലൊരു അടിപൊളി നെക്കിൽ ഫ്രില്ലൊക്കെ വന്നിട്ടുള്ള ഒരു ഫ്രോക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ സ്റ്റിച്ചിങ്ങിലോട്ട് പോകാം. സ്റ്റിച്ചിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ എങ്ങനെയൊക്കെയുണ്ടെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതാ ഈ ഒരു ചെസ്റ്റ് പോർഷന് നമുക്കൊന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കണം. ഇതിലെ ലൈനിങ്ങും പിന്നെ മെയിൻ ഫാബ്രിക്കും ഒക്കെ നമുക്കൊന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കണം. പിന്നെ ഈ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്ത് കാണുന്ന ഈ ബ്ലാക്ക് ക്ലോത്ത് ഇതാ, അത് നമ്മൾ കസ്റ്റമർ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് ഭാഗത്തും ആ ഒരു ബ്ലാക്ക് കൊടുക്കണ്ടെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു സ്കേർട്ടിൻ്റെ ആ ഒരു ഭാഗത്തുനിന്നും പിന്നെ നമ്മുടെ രണ്ട് സ്ലീവിൻ്റെ ലൈനിങ് വരുന്നതും ഈ ഒരു ക്ലോത്താണ് കേട്ടോ. മുകളിലല്ലേ ആ ഒരു ബ്ലാക്ക് കാണുന്നത്, അടിഭാഗത്ത് ഈ ഒരു മെയിൻ ഫാബ്രിക് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അതൊക്കെ വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാ ലൈനിങ്ങൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ലൈനിങ് ആണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതാ പതിനേഴ് ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്തിട്ട് രണ്ട് പീസിനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലൈനിങ് വന്നിട്ട് എലൈൻ മോഡലാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് പീസ് അത്യാവശ്യമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ രണ്ട് പീസിനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി സ്കേർട്ട് പോർഷൻ്റെ മെയിൻ ക്ലോത്തിനെ കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ പതിനെട്ടര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കിട്ടുന്ന അത്രയും ഫ്രില്ലിന് വേണ്ടിയിട്ട് ക്ലോത്ത് ഇവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു പിന്നെ ഗൗണിൻ്റെ ഫ്രില്ല് വരുന്ന ചെസ്റ്റിൻ്റെ താഴേക്കുള്ള ആ ഒരു ഭാഗത അതിനെ നമ്മൾ ഫുള്ളായിട്ട് തന്നെ മടക്കി വെച്ചേക്കാണ്. അപ്പോൾ താഴെ വരുന്ന ആ ഒരു വർക്ക് കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ താഴെ നിന്ന് മാർക്ക് ചെയ്തെടുത്തത്. അപ്പോൾ അത്രയും നമ്മൾ ഫ്രില്ലിന് വേണ്ടിയിട്ട് എടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ദാ ഈ ഒരു പീസൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അടുത്തതായിട്ട് നെക്കിന് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്രില്ലിനുള്ള പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ രണ്ടര ഇഞ്ചിലാണ് ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ലെങ്ത് എത്രയായാലും കുഴപ്പമില്ല, നമുക്ക് ഫ്രില്ലിട്ടെടുക്കുന്ന സമയത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഇനി മാർക്കിംഗ് ഒക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഇതാ ഷോൾഡർ വന്നിട്ട് അഞ്ചിഞ്ചിൽ അടയാളപ്പെടുത്തി കൊടുത്തു. നെക്കിൻ്റെ വിഡ്ത്ത് വരുന്നത് രണ്ടേകാൽ ഇഞ്ചാണ്. പിന്നെ നമ്മൾ നെക്കിൻ്റെ ലെങ്ത്തായിട്ട് കൊടുക്കുന്നത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ്. അതിനെ നമ്മളൊരു ബോക്സ് ഷേപ്പിലാക്കി കൊടുത്തതിന് ശേഷം റൗണ്ട് നെക്ക് വരച്ചെടുക്കുക. ഒന്നിങ്ങോട്ട് കർവ് രൂപത്തിൽ ഇതാ ഇതേ രീതിക്ക് ചെയ്തെടുക്കുക കേട്ടോ. കാരണം നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് ഫ്രില്ലല്ലേ കൊടുക്കുന്നത്. അപ്പോൾ അത് നീറ്റായിട്ട് തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പക്കാ റൗണ്ടല്ല, എന്നാൽ വീനക്കുമല്ല, അതേ രീതിക്ക് നമ്മൾ ചെയ്തെടുക്കുക. പിന്നെ ഇതാ ആം ഹോളായിട്ട് നമ്മൾ അഞ്ചര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഹാഫ് ഇഞ്ച് മുകളിൽ സിം അലവൻസ് പോകുന്നതാണ്. പിന്നെ ഇതാ നമ്മൾ ചെസ്റ്റും ചെസ്റ്റിൻ്റെ സിം അലവൻസും കൂടി കൂടി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലെങ്ത്ത് വന്നിട്ടും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. അതിൻ്റെ സിം അലവൻസും കൂടി മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനൊക്കെ ശേഷം നമ്മൾ ആം ഹോൾ കർവ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഇതിനൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ നമ്മൾ മാർക്കിംഗ് ഒക്കെ അടയാളപ്പെടുത്തിയിട്ടുള്ളത് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ലൈനിങ് പീസിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ.
ഇതാ ഒരു ഗൗണുമുള്ള പീസല്ല, സെപ്പറേറ്റ് നമ്മൾ കയ്യിലുള്ള പീസ് എടുത്തതാണ്. സ്കേർട്ട് പോർഷന് വേണ്ടിയിട്ട് നമ്മൾ അതിലുള്ള ആ ഒരു ലൈനിങ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് മാത്രമല്ലേ കട്ട് ചെയ്തെടുത്തത്, ഇനി നമുക്ക് ബാക്ക് പോർഷനും കൂടി കട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ക്ലോത്തിനെ ഫോൾഡാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം മുക്കാൽ ഇഞ്ച് വിടത്തിൽ ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. നമുക്ക് സിബ് വെക്കണ്ടേ, അപ്പോൾ അതിനുള്ള പോർഷനാണ്. പിന്നെ നമ്മൾ മുകളിലൊരു സ്ട്രേറ്റ് ലൈനും കൂടി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു മുക്കാൽ ഇഞ്ചുമേ അടുപ്പിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ഫ്രണ്ട് പീസിനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതാ കറക്റ്റായിട്ട് എല്ലാ പോർഷനുകളും മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളെ നെക്ക് ഇതാ ഒന്നേ മുക്കാൽ ഇഞ്ചിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് റൗണ്ട് ചെയ്ത് വരച്ചു കൊടുക്കുക. അതിനുശേഷം അതും കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റാം. അടുത്തതായിട്ട് നമുക്ക് സിബിൻ്റെ ആ ഒരു പോർഷൻ ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ലൈന് വരച്ചു കൊടുത്തില്ലേ, അവിടെ ചെറുതായിട്ടൊന്ന് കട്ടിട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് സിബിൻ്റെ പോർഷന് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അവിടെ ചെറിയൊരു നോച്ചസ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഫ്രണ്ട് ആം ഹോൾ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്തും കൂടെ കൊടുക്കുക. ഇനി സ്ലീവും കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ മുകളിലത്തെ പോർഷനൊക്കെ മാറ്റിയതിന് ശേഷം നമ്മളിതാ ആ ഒരു ഗൗണുമത്തെ ഫുൾ സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ലൈനിങ്ങിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു ആം ഹോള് ആ സ്ലീവിൽ വെച്ചിട്ട് നമുക്കൊന്ന് വരച്ചിട്ടെടുക്കണം. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ കസ്റ്റമർ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്യാവശ്യം പഫുള്ള സ്ലീവാണ് വേണ്ടതെന്ന്. അപ്പോൾ അപ്പോൾ തന്നെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇതിന്മേ ഉള്ള അത്രയും പഫാണ് നമ്മളിതിലേക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഇതാ നമ്മൾ ഈ ഒരു സ്ലീവിലേക്ക് എടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് ഒൻപത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് എലാസ്റ്റിക്കിനുള്ള മാർക്കിംഗ് കൂടി കൊടുത്തതിന് ശേഷം നമ്മൾ മാർക്ക് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ പതിനൊന്ന് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഫായിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു ഇഞ്ച് നമ്മൾ എന്തായാലും എക്സ്ട്രാ എടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ചേർത്തിട്ട് നമ്മൾ പതിനൊന്ന് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ബാക്ക് പോർഷന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ആ ഒരു സ്ക്വയർ പീസിൻ്റെ മുകളിലേക്ക് ലൈനിങ് പീസിനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതാ ഈ വരയ്ക്കുന്ന ഭാഗങ്ങളിലൊക്കെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കണം. ഷേപ്പ്, ആം ഹോള്, നെക്ക്, സിബിൻ്റെ ആ ഒരു പോർഷൻ, അങ്ങനെ ഈ ഒരു രണ്ട് പീസിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മറിച്ചിട്ടെടുക്കണം. അതേ രീതിക്ക് തന്നെ ഫ്രണ്ട് പീസും മെയിൻ ഫാബ്രിക്കിൻ്റെ മുകളിലേക്ക് വെച്ചതിന് ശേഷം ദാ ഈ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. ഷേപ്പ്, ആം ഹോള്, നെക്ക് ഒക്കെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ മറിച്ചെടുക്കാം.
അതേ രീതിക്ക് തന്നെ നമ്മൾ മെയിൻ ഫാബ്രിക്കിൻ്റെ മുകളിലേക്ക് ബാക്ക് പീസിനെ വെച്ച് കൊടുത്തതിന് ശേഷം ഷേപ്പ്, ആം ഹോള്, നെക്കിൻ്റെ ആ ഒരു ഭാഗവും സിബിൻ്റെ ഭാഗവും സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചിട്ടെടുക്കണം കേട്ടോ. പിന്നെ സിബും കൂടി വെച്ച് നമുക്കൊന്ന് ഫിനിഷ് ആക്കിയിട്ടെടുക്കാം.
അങ്ങനെ ഇതാ ഫ്രണ്ട് പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ കട്ടുകളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മറിച്ചെടുക്കാം. അതേ രീതിക്ക് തന്നെ നമ്മൾ ബാക്ക് പോർഷനും ചെയ്തിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, മറിച്ചെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ നമ്മൾ മറിച്ചെടുത്തിട്ടില്ല ഇപ്പോൾ, കാരണം നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാനുണ്ട്. സിം അലവൻസ് കാണാത്ത രൂപത്തിൽ ഇതാ ഈ രണ്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കാം. ഇനി നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് ഫ്രില്ല് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ രണ്ടര ഇഞ്ചിൽ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിനിതാ നല്ല ഭാഗം നല്ല ഭാഗം വെച്ചതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം അതൊന്ന് മറിച്ചിടട്ടോ. അപ്പോൾ സിം അലവൻസ് ഒക്കെ ഉള്ളിൽ പോകും. എന്നിട്ട് ഇതാ അതിൻ്റെ ലോങ് ആയിട്ട് നമ്മളൊരു സ്റ്റിച്ച് കൊടുക്കട്ടോ. രണ്ടും ഒപ്പം ഫ്രില്ലിടുന്ന സമയത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ഭാഗത്ത് ഇതാ ഇതേ രീതിക്ക് നമ്മൾ ആദ്യം ചെയ്തില്ലേ അതേ രീതിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ നമ്മൾ ഫുള്ളായിട്ടൊന്ന് പ്ലീറ്റ് ഇട്ടിട്ട് എടുക്കണം. അപ്പം അങ്ങനെ പ്ലീറ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ നെക്കിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നീറ്റാക്കി സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഈ സിം അലവൻസൊക്കെ നമുക്ക് ഉള്ളിൽ പോകണ്ടേ, നല്ല വൃത്തിയായിട്ട് നിൽക്കണ്ടേ നെക്കിൻ്റെ ആ ഒരു ഭാഗം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വൺ ഇഞ്ചിൻ്റെ ക്രോസ് പീസ് ആയാലും നമുക്ക് കുഴപ്പമില്ല, ഒന്നേകാൽ ഇഞ്ചിൻ്റെ ഒന്നര ഇഞ്ചിൻ്റെ ഒക്കെ എടുക്കാം. അതൊക്കെ നമ്മൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ചിരിക്കും എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇതാ നമ്മൾ ഒന്നര ഇഞ്ചിൻ്റെ ക്രോസ് പീസാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഫോൾഡ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഇങ്ങനെ താഴോട്ടേക്കൊന്ന് ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ അതും സിം അലവൻസ് ഉള്ളിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഇതാ കണ്ടോ, ഈ ഒരു രീതിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ താഴോട്ടേക്ക് ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് റൗണ്ടായിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കണം. അങ്ങനെ ഇതാ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു പീസിനെ നമ്മളിങ്ങനെ പൊന്തിക്കാണ് കേട്ടോ. അപ്പോൾ ആ പൊന്തിക്കുമ്പോൾ കണ്ടോ നമ്മൾ സിം അലവൻസ് ഉള്ളിൽ പോയിട്ട് നമ്മൾ ആ സിബിൻ്റെ ഭാഗമൊക്കെ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് ഇതാ ഈ രീതിക്ക്. ഇനി അത് വെച്ചിട്ട് നമ്മളിതാ ഈ ഒരു രീതിക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രില്ലിനെ നമ്മൾ വലത് കൈ കൊണ്ട് നന്നായിട്ട് തന്നെ വലിച്ചു പിടിച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ ആ ഒരു നെക്കിൻ്റെ ഭാഗം നല്ല ഫിനിഷായിട്ട് തന്നെ ചുളിവുകളൊന്നും വരാതെ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ അങ്ങനെ ആ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനൊരു ഏഴ് ഇഞ്ചിൽ കാലിഞ്ച് വിടുത്തുള്ള എലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് സ്ലീവിൻ്റെ എൻഡ് ഭാഗത്തേക്കൊന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് ഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതാ നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്തിട്ട് എടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് പഫ് സ്ലീവ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഈസി ആയിട്ടുള്ള മെത്തേഡിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത് കേട്ടോ. നല്ല ഭാഗം നല്ല ഭാഗം വെച്ചിട്ടാണ് നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷോൾഡറിൻ്റെ ആ ഒരു ജോയിൻ വരുന്ന ആ ഒരു സൈഡിൽ നിന്ന് രണ്ട് ഭാഗത്തേക്കും ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു രണ്ട് ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് രണ്ട് സ്ലീവും. അപ്പോൾ ആ ഒരു ഭാഗം കഴിഞ്ഞതിന് ശേഷം മറ്റേ ഭാഗത്തു നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുകയാണ്. അപ്പോൾ ആ ആ ഭാഗത്തത്തെയും രണ്ട് ഇഞ്ച് വരുന്ന സമയത്ത് അവിടെ നമ്മളൊന്ന് കെട്ടിട്ട് അവസാനിപ്പിക്കട്ടോ.
അങ്ങനെ ഇതാ കെട്ടിട്ട് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ബാക്കി കണ്ടോ അവിടെ കുറച്ച് പീസ് ബാലൻസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു പീസിനെയാണ് ഇനി നമ്മൾ കറക്റ്റായിട്ട് ഫ്രില്ലിട്ടെടുക്കേണ്ടത്. അപ്പോൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും നമുക്ക് ഏറ്റക്കുറച്ചിലുകൾ വരാതെ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്ലീവ് സെപ്പറേറ്റ് ആയിട്ട് ഫ്രില്ലിട്ടെടുക്കണം, പിന്നെ അതിന് ശേഷം ജോയിൻ ചെയ്ത് കൊടുക്കണം അല്ലേ. അപ്പോൾ അതിനൊക്കെ അതി അതിനേക്കാളും ഒക്കെ ഉപരി നല്ലൊരു മെത്തേഡായിട്ട് തന്നെയാണ് ഇത് തോന്നിയിട്ടുള്ളത്. കണ്ടതാ നല്ല രീതിക്ക് തന്നെ നമുക്ക് ഫ്രില്ലിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്രസ് സ്റ്റിച്ചും കൂടി കൊടുക്കാം. അങ്ങനെ ആ സ്ലീവും നമ്മൾ രണ്ടും ജോയിൻ ചെയ്തെടുത്തു. പിന്നെ ഇലാസ്റ്റിക്കൊക്കെ വെച്ച് നല്ല നീറ്റാക്കിയിട്ട് തന്നെ നമ്മൾ ഈ ഒരു യോക്ക് പോർഷന് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി മെഷർമെൻറ്റ്സ് ഒക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഇതാ ചെസ്റ്റായിട്ട് നമ്മൾ പതിമൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചെസ്റ്റ് തന്നെയാണ് നമ്മൾ താഴോട്ടേക്ക് വേസ്റ്റായിട്ടും എടുക്കുന്നത്. കുട്ടികളായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഷേപ്പിംഗ് ഒന്നും ചെയ്തു കൊടുക്കാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വരച്ചെടുക്കുക. പിന്നെ കുട്ടികൾക്ക് വെയർ ചെയ്യാനായിട്ടും നല്ല എളുപ്പമാണ് കേട്ടോ ഈ ഒരു രീതിക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ അങ്ങനെ നമുക്ക് സ്ലീവിൻ്റെ ആ ഒരു എൻഡ് ഭാഗത്തു നിന്ന് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്, കാരണം puffsleeve അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു എൻഡ് ഭാഗത്ത് നമ്മളിതാ ഷേപ്പും പിന്നെ വേസ്റ്റും ഒക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഒരു ഭാഗം മാത്രമാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സൈഡിൽ ഇങ്ങനെ സ്കേർട്ട് പോർഷനായിട്ട് ജോയിൻ ചെയ്ത് വന്നാൽ മതി എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു രീതിക്കാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്.
അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ ലെങ്ത്ത് കറക്റ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒൻപതര ഇഞ്ചാണ് നമുക്ക് കറക്റ്റ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, പിന്നെ പത്ത് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. അര ഇഞ്ച് നമുക്കിനി സ്കേർട്ട് പോർഷനായിട്ട് ജോയിൻ ചെയ്യണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിലും നമ്മളൊരു കാലിഞ്ച് കൂടി എക്സ്ട്രാ മുകളിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ, സൈഡ് രണ്ട് തൂങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ഇത് കൂടി ചെയ്തെടുക്കുക.
യോക്ക് പോർഷൻ്റെ നല്ല ഭാഗം ദാ ഇങ്ങനെ നിർത്തി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് സ്കേർട്ട് പോർഷന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ കണ്ടോ, ഒരു സൈഡിൽ മാത്രമാണ് നമ്മൾ ഷേപ്പ് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ സ്കേർട്ട് പോർഷൻ വെച്ച് കൊടുത്തതിന് ശേഷം എത്രയാണോ സീം അലവൻസ് ഇട്ടത് ആ ഒരു ഗ്യാപ്പ് നമ്മൾ രണ്ട് സൈഡിലും വിടണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് സിമ്പിളായിട്ടും നല്ല വൃത്തിയിലൊക്കെ ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ രണ്ട് സൈഡിലും ഗ്യാപ്പ് വിട്ടതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഫ്രില്ലിട്ടെടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ലൈനിങ് പീസും കൂടിയും അതേ രീതിയിൽ തന്നെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ഈ ഒരു സൈഡും കൂടി ജോയിൻ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ സ്ലീവിൻ്റെ എൻഡ് മുതൽ നമ്മൾ മാർക്ക് ചെയ്ത അവിടുന്ന് ഇതാ വന്ന് ഇവിടം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് രണ്ട് ഭാഗങ്ങളും സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുന്നത്.
നല്ല ക്ലോത്തും നല്ല ക്ലോത്തും വെച്ചിട്ട് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുക, പിന്നെ ലൈനിങ് ക്ലോത്തും വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഷേപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തുള്ള വള്ളിയും കൂടി അതിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ലൈനിങ് പീസും അതേ രീതിയിൽ തന്നെ മെയിൻ ഫാബ്രിക്കും ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം അടിഭാഗം. അപ്പോൾ അങ്ങനെ കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഫ്രോക്കിൻ്റെ കംപ്ലീറ്റ് പണിയോടെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഫ്രോക്കും സ്കേർട്ടും ടോപ്പൊക്കെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നതാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.